ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും അല്ല വന്നിരിക്കുന്നത്. ഗാർഡൻ ക്ലീനിങ്ങിന്നോ ഗാർഡൻ സെറ്റിങ്ങിന്നോ അങ്ങനെയൊക്കെ പറയാവുന്നൊരു വീഡിയോ ആയിട്ട്. ഈ ഒരു ഭാഗം ആര്യവേപ്പ് നിൽക്കുന്ന ഇത്രയൊരു ഭാഗം നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. നമ്മൾ ആ അറ്റം തൊട്ട് ഇങ്ങ് വരെ ക്ലീൻ ചെയ്ത് ഗാർഡൻ ഓരോ പുതിയ രീതിയിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. അത് കഴിഞ്ഞിട്ട് ഇപ്പം കുറച്ച് ദിവസമായിട്ട് ചെയ്യുന്നില്ലായിരുന്നു. അപ്പം ഇന്ന് വിചാരിച്ചു ആ ആര്യവേപ്പിൻ്റെ ആ ഭാഗം ഒന്ന് കുറച്ച് ഭാഗം വൃത്തിയാക്കിയിട്ട് ചെയ്യാമെന്ന്. പെട്ടെന്ന് ചെയ്ത് തീർക്കാമെന്ന് വിചാരിക്കും, പക്ഷേ 1-1.5 മണിക്കൂർ എടുത്തു കേട്ടോ. അത്രയും ഒന്ന് കാണുമ്പോൾ തോന്നും ഇത്രയും ചെയ്യാനാണോ ഇത്രയും മണിക്കൂറെന്ന്. പക്ഷേ 1-1.5 മണിക്കൂറൊക്കെ പിടിച്ചേ. ഇത് നമ്മളിതിന് മുമ്പ് ചകിരി കൊണ്ട് സെറ്റ് ചെയ്ത ഒരു കിളിക്കൂടായിരുന്നു. അതിൽ നമ്മൾ സീതത്താലിയൊക്കെ പറിച്ചിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ സീതത്താലി ഇപ്പം ചകിരിയിൽ പിടിച്ച് വളരുന്നുണ്ട് കേട്ടോ. നല്ല പച്ചപ്പായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതൊന്നും അതിന് എന്നാ പറയുന്നത്, ഒരു ക്ഷീണമോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല മഴയൊക്കെ കിട്ടുന്നുണ്ട്. അതേ പിടിച്ച് ഇങ്ങനെ വളരുവാണേ. ഈ അരിവേപ്പയിലാണ് ശരിക്കും ആ സീതത്താലി കയറിയിരിക്കുന്നത്. ഒരുപാടങ്ങ് കയറി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് നമ്മൾ ഒരെണ്ണം എടുത്ത് സെറ്റ് ചെയ്താൽ അങ്ങനെ അരിവേപ്പിൻ്റെ ആ ചുവട് ഭാഗമൊക്കെ നമ്മളൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. കുറേ പുല്ലും കാടുമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞു. അതൊക്കെ പറിച്ചെടുക്കാനല്ലായിരുന്നു കേട്ടോ സമയം വേണ്ടത്, വേറൊരു കാര്യത്തിനായിരുന്നേ. അങ്ങനെ അവിടെയൊക്കെ അടിച്ച് ക്ലീനാക്കി. ഇനി ആദ്യം ഞാൻ വിചാരിച്ചു ഇങ്ങനെ വെള്ളാരം കല്ല് പോലെയുള്ളത് മുറ്റത്തൊന്ന് പെറുക്കിയിടാമെന്ന്. പക്ഷെ അത് ഭയങ്കര പാടായതുകൊണ്ട് തന്നെ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്ന കുറേ മിറ്റിലിൻ്റെ ഇതുണ്ടായിരുന്നു, അതവിടെ ഇരുന്ന് അതിപ്പം മൊത്തം ഇങ്ങനെ വല്ലാണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കും. അത് അവിടെ ഇരുന്ന് പെറുക്കിയെടുത്ത് അങ്ങനെ ആര്യവേപ്പിൻ്റെ ചുവട്ടിൽ ഒരു ഹാഫ്, എന്താ പറയുന്ന, ഒരു ഹാഫ് പോർഷൻ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി അപ്പുറേ ഭാഗം ക്ലീൻ ചെയ്യണം. അപ്പം ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ ഒരു ഇതൊക്കെ പുല്ലൊക്കെ പറിച്ച് ഇത്രയും നമ്മൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.